നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കണം. ഇന്നത്തെ വീഡിയോ മാതാപിതാക്കൾക്ക് ഒരു മെസ്സേജാണ്. നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളെ ശ്രദ്ധിക്കുക. നിങ്ങളെ പെൺമക്കളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പല കാപാലികന്മാരും നിങ്ങളുടെ പെൺമക്കളെ പിച്ചി കീറും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു സംഭവമാണ് ഞാനിന്ന് പറയാൻ പോണത്. അപ്പോൾ ഇത് നടന്നത് നമ്മുടെ കേരളത്തിലല്ല, എന്നിരുന്നാലും നമുക്ക് പറയാം. ഒരു നമ്മുടെ ഗൾഫുകാരൻ്റെ വീടാണ്. ഗൾഫിൽ അയാൾ കൂലിപ്പണി, ഗൾഫിൽ ലേബർ തൊഴിലാളിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാര്യയ്ക്ക് ഇവിടെ തീപ്പെട്ടി കമ്പനിയിലാണ് ജോലി. അപ്പോൾ ഒരു പെൺകുട്ടിയുണ്ട്. പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വയസ്സൊന്നും ആയിട്ടില്ല, ഒരു പത്ത് വയസ്സാണ്ടായിട്ടുള്ള പെൺകുട്ടിക്ക്. അപ്പോൾ ആ പെൺകുട്ടി വീട്ടിലാണ്. അപ്പോൾ അമ്മയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലത്ത് ജോലിക്ക് പോകും, അച്ഛനാച്ചൻ പിന്നെ ഗൾഫിലാണല്ലോ, രണ്ട് കൊല്ലത്തുമ്പോൾ ഒരിക്കലേ വരിക. അപ്പോൾ ഈ പെൺകുട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഈ പത്ത് വയസ്സെന്ന് പറഞ്ഞാലും പത്ത് വയസ്സല്ല, ഒരു പതിനഞ്ച് വയസ്സിൻ്റെ വലിപ്പം ആളുടെ അവയവങ്ങൾക്കുണ്ട്. അപ്പോൾ അത് കണ്ട് ആര് കണ്ടാലും ഒന്ന് നോക്കുന്ന ഒരു പെൺകുട്ടിയാണ്. നല്ല ഭംഗിയുള്ള നല്ല വട്ടമോറൊക്കെ ആയിട്ട് നല്ലൊരു പെൺ കുട്ടിയാണ്. അപ്പോൾ എന്തെന്നായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഫാമിലി താമസിക്കുന്നുണ്ട്. അപ്പോൾ ഫാമിലിയിൽ ഭർത്താവിന് ജോലിയൊന്നുമില്ല. അവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലത്തൊട്ട് വൈകുന്നേരം വരെ വീട്ടിൽ ടി വിയും കണ്ടിരിക്കുക. അവൻ്റെ ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിയുള്ളതാണ്. അപ്പോൾ ഭാര്യ കാലത്ത് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഫ്രീയാണ്. അപ്പോൾ ഈ പെൺകുട്ടീനെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടി വീട്ടിലുണ്ടാവും. അപ്പോൾ ഈ പെൺകുട്ടിയോട് ചെറിയ പെൺകുട്ടി ഈ വർത്താനം പറയാനായിട്ട് ഇപ്പം അവളെ അങ്ങോട്ട് വിളിപ്പിക്കും. ഈ ചെറിയ പെൺകുട്ടിയെ വെച്ചാൽ അങ്ങോട്ട് ചെല്ലും. അങ്ങോട്ട് ചെല്ലുമ്പോൾ മിഠായി കൊടുത്ത് അതുപോലെ തന്നെ നല്ല നല്ല ഇറച്ചി മീനൊക്കെ കൊടുത്ത് ഈ പെൺകുട്ടീനെ വശീകരിക്കും. വശീകരിച്ചിട്ട് ഈ പെൺകുട്ടീനെ മടിയിൽ കയറ്റി ഇരുന്നിട്ട് താലോലിക്കലാണ് ഇവൻ്റെ പണി. അങ്ങനെ ഒരു ദിവസം അമ്മ ജോലി കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ മകളെ കാണാനില്ല. അവിടെയൊക്കെ അന്വേഷിച്ചിട്ട് മകളെ ഒരുത്തരും കണ്ടില്ല. അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ തൊട്ട വീട്ടിൽ കണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ ഈ ഇവൻ്റെ മടിയിൽ ഈ പെൺകുട്ടി ഇരിക്കുക. അപ്പോൾ അമ്മ എത്രയും പെട്ടെന്ന് വിളിച്ചു. അപ്പോൾ വേഗം വന്നപ്പോൾ അമ്മേരെ കൂടെ ഇങ്ങോട്ട് പോന്നു. എന്നിട്ട് അമ്മ പറഞ്ഞു, നീ എന്തിനാ അവിടെയൊക്കെ പോണത്, അവിടെ ഒന്നും പോണ്ടാട്ടാ, നീ ഇങ്ങോട്ട് നിന്നാൽ മതിട്ടാന്ന് പറയും. അങ്ങനെ അമ്മ അത് വലിയ കാര്യമാക്കിയില്ല, അതിലൊക്കെയാണല്ലോ പോയി, ഇത്ര തന്നെയുള്ളൂ. പക്ഷെ ഇവൻ ശരിക്കും പറഞ്ഞ ഇവൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രത്യേക സെക്സിന് അടിമയായിട്ടുള്ളൊരു വ്യക്തി അവൻ. ഇവൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പെൺകുട്ടീനെ വിളിക്കും. പെൺകുട്ടീനെ വിളിച്ചിട്ട് ഭക്ഷണങ്ങൾ കൊടുക്കും. അതുപോലെ തന്നെ പെൺകുട്ടിയായിട്ട് ഭയങ്കര അട്രാക്റ്റീവായിട്ട് പെരുമാറാൻ തുടങ്ങി. പെൺകുട്ടിയുടെ തൊടയമ തടകൽ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി വലിയ ഗത്യന്തരമൊന്നുമില്ല. ചെറിയ പെൺകുട്ടികളെ ഈ സെക്സിനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിവ് വെക്കുന്ന സമയമാണ്. അപ്പോൾ പിന്നെ അവർക്കിത് അങ്ങനെ ചെയ്താലും ഇങ്ങനെ ചെയ്താലും അവരതൊരു വലിയൊരു വിഷയമായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇയാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടിക്കും വികാരം ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ട് ഇയാൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടിക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഇയാൾ പല ഹോർമോണിനുള്ള ചില ഗുളികകളുണ്ട്. ആ ഗുളികളും അതുപോലെ തന്നെ പെട്ടെന്ന് സെക്സിന് അവൾക്ക് പെട്ടെന്ന് സെക്സായിട്ട് തോന്നാനും അവർക്ക് വികാരം വരാനും വേണ്ടിയുള്ള ഗുളികളൊക്കെ ദിവസം ദിവസം വരുമ്പോൾ ഇതിലിട്ട് കൊടുക്കും. അപ്പോൾ ഈ പെൺകുട്ടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോർമോൺ ചികിത്സയും കൊടുക്കുക. പിന്നെ അല്ലെങ്കിൽ തന്നെ ഈ പെൺകുട്ടി സ്വല്പം വലിപ്പമുള്ളതാണ്. അപ്പോൾ അതിൽ കൂടെ ഈ ഹോർമോൺ ചികിത്സയും ഈ വികാരത്തിനുള്ള ഈ ഗുളിയും കൂടി കൊടുക്കുമ്പോൾ എന്തുണ്ടായി, ഈ പെൺകുട്ടി പെട്ടെന്ന് വളരുക.
പെട്ടെന്ന് വളർന്നതോടൊപ്പം തന്നെ വികാരത്തിന് അടിമയാവുക. ഇയാൾ വിളിക്കാണ്ട് തന്നെ ഈ പെൺകുട്ടി ഈ സമയമാകുമ്പോൾ ഈ പെൺകുട്ടി നേരെ ഇയാളുടെ റൂമിലേക്ക് ചെല്ലുക. ഇയാളുടെ അടുത്ത് ചെന്നിട്ട് സെക്സ് പരമായിട്ട് ഇയാൾ ചെയ്യുന്നതൊക്കെ ഈ പെൺകുട്ടി ആസ്വദിക്കാൻ തുടങ്ങി. അപ്പോൾ ആ ആസ്വാദന ശക്തിയിലാണ് ഇയാൾക്ക് ആവശ്യം. ആ ആസ്വാദന ശക്തിയിൽ ഇയാളും അങ്ങനെ ഈ ആസ്വദിച്ച് ആസ്വദിച്ച് ഇവർ രണ്ടുപേരും ഇപ്പോൾ ലൈംഗികപരമായിട്ട് ബന്ധപ്പെടാൻ വരെ ആ പെൺകുട്ടിക്ക് യാതൊരു മടിയുമില്ല. ഇതൊന്നും ഈ അമ്മോട് വരുമ്പോൾ അമ്മോടൊന്നും ഈ പെൺകുട്ടി പറയാറുമില്ല. ഈ പെൺകുട്ടി അതിനെ ആ ലഹരിയിൽ ഇയാൾ ചെയ്യുന്നതൊക്കെ അയാൾ ആ പെൺകുട്ടിക്ക് വളരെ സുഖമായി വളരെയധികം സന്തോഷമായിട്ട് എന്ത് ചെയ്താലും അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക ഇങ്ങോട്ട് ചെയ്ത് കൊടുക്കുക ഭയങ്കര ഒരു ഹരമായിട്ട് മാറണം. അതെന്താണ് കാരണം? ഈ പെൺകുട്ടിക്ക് കൊടുക്കുന്ന ആ ഗുളികകൾ, ആ ഗുളികകളാണ് ഈ പെൺകുട്ടീനെ ഇത്രയും അധികം സെക്സ് പരമായിട്ട് ചിന്തിക്കാനും എന്നും സെക്സ് കിട്ടണമെന്ന് ചിന്തിക്കാനും വേണ്ടി ഇയാളുടെ അടുത്തേക്ക് ഓടി ഓടി ചെന്നത്. ഇയാളാണെന്ന് ഒരു ക്രിമിനലാണ്. അയാളെ ഭാര്യ ജോലിക്ക് പോയി ആ കാശ് കൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഒരു തല്ലിപ്പൊളി ആളാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഈ ജീവിതം ഇവളുടെ ജീവിതം ഇങ്ങനെ പോകുമ്പോൾ ഇവൾക്ക് തന്നെ ഇവൾക്ക് പിന്നെ അങ്ങനെ ആയിട്ട് തന്നെ നാല് അഞ്ച് കൊല്ലമായി ഇയാൾ ഈ പെൺകുട്ടീനെ ഇതുപോലെ ലൈംഗികപരമായിട്ട് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇവള് പ്രായമായി, ഇവൾക്ക് അഞ്ച് കൊല്ലം എന്ന് പറഞ്ഞാൽ അന്ന് പത്ത് വയസ്സുണ്ടായിരുന്നു, പതിനഞ്ച് പതിനാറ് വയസ്സായി. അപ്പോൾ ഇവൾക്ക് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഇവൾക്ക് മനസ്സിലായി, എന്നെ ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ ശരിയാവില്ലല്ലോ, എന്താ എന്നെ ഈ സമയമാകുമ്പോൾ എന്നെ അങ്ങോട്ട് പിടിച്ചു വലിക്കുന്നത്, അയാളെ എത്തിക്ക് ചെല്ലാൻ ചെല്ലണത് അതെന്താണെന്ന് ഇവൾക്ക് തന്നെ മനസ്സിലാവാണ്ടായി. എന്നിട്ട് ഇവള് എന്തെന്ന് വെച്ചാൽ ഒരു ദിവസം എല്ലാ കാര്യങ്ങളും ആദ്യം മുതലുള്ള എല്ലാ കാര്യങ്ങളും അമ്മോട് തുറന്ന് പറയണം. അമ്മേ, അയാൾ എന്നെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുണ്ട്, മറ്റേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എന്നെ കൂടി ഞാനിപ്പോൾ അതിന് അടിമയാണ്, എനിക്ക് അങ്ങോട്ട് പോകാണ്ടിരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് അമ്മ ഒന്നും മിണ്ടിയില്ല. അമ്മ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, ഇത് തെറ്റാണ്, നീ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, നമുക്ക് അയാളെ എന്തെങ്കിലും പോലീസിൽ പറയാം എന്താണെന്നൊന്നും പറഞ്ഞില്ല. ഇത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. പിന്നെ പിന്നെ ഇയാളുടെ പീഡനം തുടർന്നപ്പോൾ പിന്നെ ഒരു പ്രാവശ്യം കൂടി അമ്മോട് പറഞ്ഞു. അപ്പോൾ അമ്മ ഒന്നും മിണ്ടിയില്ല. ഇത് കഴിഞ്ഞോട് കൂടിയിട്ട് ഇവൾക്ക് ആകെ വിഷമമായി. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഇവളെ കാണാനില്ല. ഇവളെ കാണാനില്ലാണ്ടായപ്പോൾ എല്ലായിടത്തും അന്വേഷണം തുടങ്ങി. അമ്മ ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചു, ഒരു സ്ഥലത്ത് ഇവിടെ കാണാനില്ല. അങ്ങനെ ഭർത്താവിന് ഫോൺ ചെയ്തു, ഗൾഫിലേക്ക് വിളിച്ചു. അങ്ങനെ ഭർത്താവ് ഗൾഫിൽ നിന്ന് പെട്ടെന്ന് വന്നു. എന്നിട്ട് ഇവർ ഇവിടെയൊക്കെ അന്വേഷിച്ചു, ഒരിക്കലും കാണാണ്ടായി. അങ്ങനെ ഇവർ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, എൻ്റെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. പോലീസുകാർ അന്വേഷണം ആരംഭിച്ചപ്പോൾ എന്തെങ്കിലും ഒരു ക്ലൂ അച്ഛനും അമ്മയ്ക്കും തരാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർക്കൊരു ക്ലൂവും കൊടുക്കാനില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പോലീസ് ഇവളുടെ റൂമും മറ്റുള്ള സ്ഥലങ്ങളെല്ലാം പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അതിലൊരു ഡയറി ഇവൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഡയറിയിൽ ഇവൾക്കുണ്ടായ ഈ അടുത്തുള്ള ആൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അക്കട്ട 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 എഴുതിയിട്ടുണ്ട്.
അമ്മയോട് പറഞ്ഞത് വരെ അവൾ ആ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അമ്മ പ്രതികരിച്ചില്ല എന്ന് വരെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ പോലീസിന് വ്യക്തമായിട്ടുള്ള കാര്യം മനസ്സിലായി, പെൺകുട്ടി അവിടെ പോയി എന്താന്നുള്ളത്. അങ്ങനെ അപ്പുറത്തുള്ള ആ ക്രിമിനലായിട്ടുള്ള ആളെ പോയിട്ട് അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്തിട്ട് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തപ്പോൾ ആൾ പറഞ്ഞു, ശരിയാണ്, ഞാൻ ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്കത് ഇല്ലാണ്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഭാര്യയില്ലേ? ഭാര്യയ്ക്കും അറിയാതെ, ഭാര്യയ്ക്ക് ഇതിനൊക്കെ കൂട്ട് നിൽക്കണതാണ്. ഭാര്യ ഇപ്പം ഞാൻ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഭാര്യ ഒന്നും അതിന് തെറ്റ് പറയാറില്ല, കുറ്റം പറയാറില്ല, അതിന് ഒന്നും പറയാറില്ല. ഭാര്യയ്ക്കത് അറിയാം. എൻ്റെ ലൈംഗികപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മുഴുവൻ അവൾക്ക് പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു കാര്യം കൂടി ചെയ്തു. അതിലിപ്പോൾ അവൾ അതിന് ഒരു എതിർപ്പും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മോട് ചോദിച്ചു, ഈ പെൺകുട്ടി രണ്ട് പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ പ്രതികരിച്ചില്ല, നിങ്ങൾ എന്താണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അവനൊരു ക്രിമിനലാണ്, അവൻ്റെ എതിരെ നമ്മൾ എന്തെങ്കിലും പരാതി പറയുക, അവനോട് ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ എൻ്റെയും എൻ്റെ മകളെയും കൊന്നു കളയും. ആ ഒരു പേടി കൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ പോലീസുകാർ ചോദിച്ചു, ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നില്ലേ പോലീസ് സ്റ്റേഷനിൽ, നിങ്ങൾക്കൊരു പരാതി തന്നു കഴിഞ്ഞാൽ ഞങ്ങളത് കൈകാര്യം ചെയ്യില്ലേ, നിങ്ങൾ എന്തിനാ പേടിക്കേണ്ട കാര്യം? ആ അമ്മയ്ക്ക് യാതൊരു ഉത്തരവില്ല. ഇനിയിപ്പോൾ പെൺകുട്ടീനെ എവിടെ പോയി അന്വേഷിക്കുന്നതായി പോലീസുകാർ. പോലീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഈ പെൺകുട്ടിയായിട്ട് ആരെങ്കിലൊക്കെ ആയിട്ട് ബന്ധമുണ്ടോ, ഇനിയിപ്പോൾ ഇവനാ. അപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഈ കുട്ടി മിസ്സായാൽ എനിക്ക് യാതൊരു അറിവുമില്ല, ഞാൻ ഒരു കാരണവശാലും ആ പെൺകുട്ടീനെ മിസ്സാവാനോ അല്ലെങ്കിൽ പെൺകുട്ടീനെ കൊല്ലാനോ ഒന്നിനും ഞാൻ നിന്നില്ല. ഈ അറിവ് പെൺകുട്ടീനെ കാണാണ്ടായെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. അവനെ ഒരുപാട് ഇഞ്ച ചതക്കുന്ന പോലെ ചതച്ചു. എന്നിട്ടാ അപ്പോൾ ഇതന്നെ പറയണത്. അപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി ഇവനായിട്ട് ആ പെൺകുട്ടി മിസ്സാവാനിൽ ഇവന് യാതൊരു കയ്യുമില്ല, ഇവങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള പോലീസുകാർക്ക് മനസ്സിലായി. പോലീസുകാർ പിന്നെ വേറെ രീതിയിലൊക്കെ അന്വേഷിച്ചു തുടങ്ങി. അന്വേഷിച്ചു തുടങ്ങിയപ്പോൾ ഇവളുടെ മൊബൈൽ ട്രാക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അമ്മയും അച്ഛനും അതൊന്നും അറിയില്ലല്ലോ. അങ്ങനെ മൊബൈൽ ട്രാക്ക് ചെയ്തപ്പോൾ ഇവള് മൊബൈലിൻ്റെ സിഗ്നൽ കിട്ടുന്നത് ഇവള് ബോംബെയിലാണെന്നാണ്. അങ്ങനെ പോലീസ് നേരിട്ട് ബോംബെയിൽ പോയി. അവിടെ ചെന്നാൽ പിന്നെ ഒരു വീട്ടിൽ ഇവള് താമസിക്കുന്നു. ആ വീട്ടിൽ നിന്ന് ഇവളെ പിടിച്ചു, അറസ്റ്റ് ചെയ്തു, നേരിട്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ചോദ്യം ചെയ്തു അവളെ. അപ്പോൾ പറഞ്ഞു, ശരിയാണ്, എന്നെ ഇന്ന ആൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ്റെ മുമ്പിൽ വെച്ചിട്ട് ചോദ്യം ചെയ്തത്, എന്ന ആൾ ഞാൻ എന്നെ അങ്ങനെ ചെറുപ്പത്തിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇനി ഒരു പ്രായമെത്തിയപ്പോൾ എനിക്കിത് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞതാണ്. അമ്മ ഒരു അക്ഷരം മിണ്ടിയില്ല. രണ്ടാമത് ഞാൻ അമ്മയോട് പറഞ്ഞതാണ്, അമ്മ മിണ്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് വിഷമായിട്ട് ഞാൻ അയാളുടെ ഭാര്യയോട് പറഞ്ഞു, ഭാര്യ മിണ്ടിയില്ല, ഭാര്യ അതിന് അനുകൂലമാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യും? എനിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ എനിക്കൊരു ദിവസം പോലും എനിക്ക് ലൈംഗികപരമായിട്ട് ബന്ധപ്പെടാണ്ട് ഒരു ദിവസമെങ്കിലും പരിപാടി ഇല്ലാണ്ട് എനിക്ക് കിടന്ന ഉറക്കം വരില്ല. എനിക്ക് ഇന്നും എൻ്റെ അടുത്ത് ഒരു പുരുഷൻ വേണം. പിന്നെ അപ്പോൾ ചോദിച്ചു, ഇയാളെരുന്ന് വിട്ടുപോകാൻ അയാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് ആയി. ആ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായ ആൾ എന്നെ തൃപ്തിപ്പെടുത്താൻ അയാൾക്ക് പറ്റാണ്ട് വന്നു. അതുകൊണ്ടാണ് ഞാൻ വേറൊരു പുരുഷനെ, സ്ഥിരമായിട്ട് എനിക്കൊരു പുരുഷൻ വേണം, ദിവസം എനിക്ക് ചെയ്യാനായിട്ട് എനിക്കൊരു പുരുഷൻ വേണം. ആ പുരുഷനെ ഞാൻ തന്നെ കണ്ടെത്തി. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇപ്പോൾ ബോംബെക്ക് പോയിട്ട് അവിടെ താമസിക്കുന്നത്. അദ്ദേഹം ജോലിക്ക് പോയിരിക്കുക. ആ ജോലിക്ക് പോയിരിക്കുന്ന സമയത്താണ് നിങ്ങൾ എന്നെ പിടിച്ചു കൊണ്ടുവന്ന് ഇവിടെ വെച്ചിരിക്കുന്നത്. ഞങ്ങൾ കല്യാണം കഴിച്ചിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ യഥാർത്ഥ കാര്യങ്ങൾ മനസ്സിലാവണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ കൊടുത്ത ലൈംഗിക ഉത്തേജനം ഉണ്ടാവാനുള്ള മരുന്നുകൾ ചെന്ന് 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 ഈ പെൺകുട്ടിക്ക് ഏത് നേരത്തും എപ്പോഴും ഒരു ദിവസമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഒരു പുരുഷൻ ബന്ധപ്പെടാണ്ട് അവൾക്ക് പറ്റില്ല. അല്ലെങ്കിൽ അവൾക്കൊരു പ്രാന്ത് പോലെയാവും. ഇത് ഒരു ലൈംഗിക രോ ഒരു നമ്മുടെ ഇത് കിട്ടാണ്ടാവുമ്പോൾ, മയക്കുമരുന്ന് കിട്ടാണ്ടാവുമ്പോൾ ഉള്ള പോലെയുള്ളൊരു ഇതുണ്ടല്ലോ, അതേപോലത്തെ ഒരു രോഗം തന്നെയാണ് ഇതും. ആ രോഗം തന്നെയാണ് ഇവനുള്ളതും ഇവൾക്കുള്ളതും. ലൈംഗിക ഉത്തേജന ഗുളികകളും മറ്റുള്ള കാര്യങ്ങളും ഒരുപാട് കഴിക്കുന്നവർക്ക് ഇതൊരു മുന്നറിയിപ്പാണ്. അവർക്ക് പിന്നെ എന്താ ഉണ്ടാവുക? അവർക്ക് ഒരു കാരണവശാലും ഒരു ദിവസം ഒന്നില്ലെങ്കിൽ ഒരു സ്ത്രീ ഇല്ലാണ്ടോ അല്ലെങ്കിൽ സ്ത്രീക്ക് പുരുഷനില്ലാണ്ടോ ഉറങ്ങാൻ പറ്റില്ല. അവർക്ക് മെൻ്റലി ആകെ കിടന്ന് ഷിവർ ചെയ്യും. അത്രയും പ്രശ്നങ്ങൾ അവർക്ക് അനുഭവപ്പെടും. അപ്പോൾ ഈ സ്ത്രീ അങ്ങനത്തെ ഒരു സ്ഥിതിയിലേക്ക് മാറി ഈ പെൺകുട്ടി. അതുകൊണ്ടാണ് ആ പെൺകുട്ടി ഇത് കഴിഞ്ഞിട്ട് ഇയാളെ കൊണ്ട് മാത്രം തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല. ഇയാൾ ദിവസം പരിപാടി ചെയ്യാൻ വിളിക്കാണ്ടായി. അയാൾക്കിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ നാല് ദിവസമൊക്കെ മതി. പക്ഷെ ഇവൾക്ക് അങ്ങനെയല്ല. ഇവളെ ഗുളിക കൊടുത്ത് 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 ഇവള് ലൈംഗിക അടിമയായിട്ട് മാറി. ഇവൾക്ക് എന്നും വേണം. അപ്പോൾ ഇവൾക്ക് ഇയാളെ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ മതിയാവാനും മതിയാവണമില്ല ഇവൾക്ക്. അപ്പോൾ ഒരാളെ വേറെ കണ്ടെത്തി. ആ ആളായിട്ട് ബോംബെക്ക് പോയി. ആ ബോംബെയിൽ നിന്നാണ് ഇപ്പോൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇതാണ് ഈ പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്മ അമ്മമാർ മക്കളെ ശ്രദ്ധിക്കണം. അമ്മമാർ ജോലിക്ക് പോയാലും മക്കളുടെ ഓരോ നീക്കങ്ങൾ അവർ ശ്രദ്ധിക്കണം. അവരെന്ത് ചെയ്യുന്നു, അവരെ വളർച്ച, ഇതൊക്കെ നോക്കാത്തതിൻ്റെ പരിമിത ഫലമാണ് ഇന്ന് ഈ അച്ഛനമ്മയ്ക്ക് ഈ മോള് നഷ്ടപ്പെടാനും ഇത്രയൊരു ലൈംഗികമായുള്ള ഒരു അടിമത്തത്തിലേക്ക് ഈ പെൺകുട്ടി മാറാനും ഇങ്ങനെയുള്ള ജീവിതത്തിലേക്ക് മാറാനായിട്ടുള്ള കാരണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അവർ നല്ല രീതിയിൽ അവരെ എല്ലാ വളർച്ചകളും നിങ്ങളെ മുമ്പിൽ തന്നെ കാണണം. ഒരു രഹസ്യത്തിലും ഒരു കാര്യങ്ങളിലും അവർ വിട്ടുകൊടുക്കരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ലൈക്ക് അടിക്കാണ്ടാണ് കുറേ ആൾക്കാർ കാണുന്നത്. എന്തായാലും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകളും ഇതിൻ്റെ അടിയിൽ പോരട്ടെ. ബൈ.